ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കെ ടി ജലീലിന്റെ ഭാര്യയ്ക്ക് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലായി നിയമനം ലഭിച്ചത് ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന് D C C general secretary Siddique Panthavoor.
രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ Keralam ഭരിക്കുമ്പോൾ ഇദ്ദേഹം ആ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ മന്ത്രിയുടെ ഭാര്യക്ക് എല്ലാ നിയമങ്ങളെയും ചട്ടങ്ങളെയും ലംഘിച്ച് എല്ലാ പരാതികളെയും ഒരു പരാതിയെയും മുഖവിലക്കെടുക്കാതെ നിയമനം നൽകുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഇന്നീ സമയം വരെ ആ പ്രിൻസിപ്പൽ പദവിയിൽ തുടരുന്നത് മറ്റൊരു അധ്യാപികക്ക് അർഹതപ്പെട്ട അവർക്ക് അവകാശപ്പെട്ട പദവി തന്റെ കയ്യിലുള്ള അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ താൻ വലിയ അധികാരപ്രമാണിയുടെ ആളാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന്റെ ഭാഗമായി മാനേജ്മെന്റും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനും ഒക്കെ നൽകിയ ഔദാര്യത്തിന്റെ പുറത്ത് ആണ് എന്നുള്ളതാണ് നമ്മുടെ വാദം. ഇവിടെ എം പി ഫാത്തിമക്കുട്ടിക്ക് ആ സ്ഥാപനത്തിൽ ഇനി പ്രിൻസിപ്പൾ ആകാൻ കഴിയില്ല എന്നുള്ള വാദം ഒട്ടും പ്രസക്തല്ല. കാരണം ഇവരെക്കാൾ മൂന്ന് വയസ്സിന് മൂത്തതാണ്, പ്രായം കൂടുതലുള്ള ആളാണ് പ്രീത. പ്രീത ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർമെന്റ് ആയി. അവർ റിട്ടയർമെന്റ് ആയി പോയതിനു ശേഷം അവിടെ ഒരു കാറ്റഗറി, ഒരു സീനിയോറിറ്റി ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനക്കാരി എം പി ഫാത്തിമക്കുട്ടിക്ക് പ്രീതയുടെ കാലയളവിന് ശേഷം വീണ്ടും പ്രിൻസിപ്പൾ ആവാനുള്ള അവസരം നിയമപരമായി നിലനിൽക്കെ മറ്റൊരു അധ്യാപികയുടെ അർഹമായ അവകാശത്തെയാണ് അവിടെ പരസ്യമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ലംഘിക്കപ്പെട്ട് നിയമനം ലഭിച്ച അന്നാ സമയം മുതൽ ഇന്നീ സമയം വരെ അർഹതയില്ലാത്ത ഒരു പദവിയിലിരിക്കുകയും അതുവഴി ലഭിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും അതിന് വിശ്വാസത്തിന്റെ, പ്രമാണങ്ങളുടെ, വേദഗ്രന്ഥങ്ങളുടെ ഏത് ബലത്തിലാണ് നമ്മളൊക്കെ ഇസ്ലാമിക ദർശനത്തിൽ പറയുന്നത് പോലെ ഹക്കായ ഇടപാടായി അല്ലെങ്കിൽ അത് സത്യസന്ധമായ കാര്യമാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന്റെ ഭർത്താവ് കൂടിയായ ജലീലിന് കഴിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രിൻസിപ്പൽ ആകേണ്ടിയിരുന്നത് പ്രീത വി കെ എന്ന അധ്യാപികയായിരുന്നു. ഇത് മറികടന്നാണ് ഫാത്തിമക്കുട്ടിയെ പ്രിൻസിപ്പലാക്കിയത്. രണ്ടുപേർക്കും ഒരേ സീനിയോറിറ്റിയാണ് ഉണ്ടായിരുന്നത്. നിയമപ്രകാരം ഒരേ സീനിയോറിറ്റിയിലുള്ളവരാണെങ്കിൽ പ്രായം കൂടി പരിഗണിക്കണം. പ്രായം പരിഗണിക്കുമ്പോൾ പ്രിൻസിപ്പലാകാൻ യോഗ്യതയുണ്ടായിരുന്നത് പ്രീതയ്ക്കായിരുന്നു. ഇതെല്ലാം മറികടന്നാണ് നിയമനം നടത്തിയത്. ഇതിനായി സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിലെ സീനിയോറിറ്റി ലിസ്റ്റ് തെറ്റായി പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ അധ്യാപകർ അന്ന് തന്നെ പരാതി നൽകിയിരുന്നു. ഫാത്തിമക്കുട്ടിക്ക് പ്രിൻസിപ്പലായി നിയമനം നൽകിയത് കെ ടി ജലീൽ മന്ത്രിയായിരുന്ന സമയത്താണ്. മന്ത്രിയുടെ ഭാര്യയ്ക്ക് ചട്ടങ്ങൾ ലംഘിച്ച് നിയമനം നൽകുകയായിരുന്നു. വിഷയത്തിൽ ബാധിക്കപ്പെട്ട അധ്യാപകർ നൽകിയ പരാതി വിദ്യാഭ്യാസ വകുപ്പ് അട്ടിമറിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.